പ്രായം വെറുമൊരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ച് നൂറ്റിയൊന്നാം വയസ്സിലും ശബരീശ ദർശനം നടത്താനായതിന്റെ സന്തോഷത്തിലാണ് വയനാട് സ്വദേശിനിയായ പാറുക്കുട്ടിയമ്മയ്ക്ക്. തന്റെ ചെറുമകനും പേരക്കുട്ടികൾക്കും ഒപ്പമായിരുന്നു പാറുക്കുട്ടിയമ്മയുടെ രണ്ടാം വട്ടം മല ചവിട്ടൽ. നൂറ് വയസ്സ് പിന്നിട്ട പാറുക്കുട്ടിയമ്മ കന്നിമാളികപ്പുറമായി കഴിഞ്ഞ മണ്ഡലകാലത്താണ് സന്നിധാനത്ത് ആദ്യമായി എത്തിയത്.
ഏ, ഏ,
പേരെന്താന്ന്?
പേര് പാറുക്കുട്ടി. പാറുക്കുട്ടി അമ്മയെന്നും വിളിക്കും, പാറുക്കുട്ടി എന്നും വിളിക്കും. ആ
ദർശനം എങ്ങനെയുണ്ടായിരുന്നു ദർശനം?
ദർശനം എങ്ങനെ ഉണ്ടായിരുന്നുന്ന്?
ഇത് നന്നായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു.
അയ്യപ്പസ്വാമിയെ കണ്ടോ നന്നായിട്ട്?
സന്തോഷം, സന്തോഷം.
അയ്യപ്പ സ്വാമിയെ നന്നായിട്ട് കണ്ടോന്ന്?
ഏ
അയ്യപ്പ സ്വാമിനെ അല്ലേ നന്നായിട്ട് കണ്ടോ?
അയ്യപ്പനെ കണ്ടു, അനുഗ്രഹം തന്നു.
എത്ര വയസ്സായി?
അയ്യപ്പ ആ നൂറ് വയസ്സിൽ കഴിഞ്ഞ് കൊല്ലം പോയി വന്നു.
ആരോഗ്യപ്രശ്നങ്ങൾ കാരണം പമ്പയിൽ നിന്നും ഡോളിയിലാണ് വലിയ നടപ്പന്തൽ വരെ എത്തിയത്. സന്നിധാനത്തെ അഭൂതപൂർവമായ തിരക്കിലും ദേവസ്വം ബോർഡ് ജീവനക്കാരും പോലീസും ചേർന്ന് പതിനെട്ടാം പടി കയറി അയ്യനെ ദർശിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും പാറുക്കുട്ടിയമ്മയ്ക്ക് ഒരുക്കി നൽകി.
സുഖമായ യാത്രയായിരുന്നു. അന്ന് നാലാം ദിവസം വീട്ടിൽ ചെന്നു. ഞങ്ങൾ അഞ്ചു പേരാ വന്നേ അടുത്ത കഴിഞ്ഞ കൊല്ലം നൂറ് വയസ്സിൽ. ഒരു കുട്ടി ഒരു കുട്ടി പോന്നിട്ടില്ല. ഈ കൊല്ലം നാല് പേര്, അഞ്ച് പേര്, നാല് പേര്, മൂന്ന് കുട്ടികളും മകളുടെ മകൻ ഗിരീഷ്, മകളുടെ മകനാണ്, മകളുടെ മകനാ കൂടെ ഉള്ളത്. എന്നെ കൊണ്ട് അതിലൊക്കെ കൊണ്ട് നടക്കുന്നത്. അമ്പലത്തിലെല്ലാം പോയി. കഴിഞ്ഞ കൊല്ലം നൂറ്റൊന്ന് അമ്പലത്തിൽ നൂറ് അമ്പലം. കഴിഞ്ഞ കൊല്ലം പതിനൊന്ന് ക്ഷേത്രത്തിൽ പോയി, പതിനൊന്ന് അമ്പലത്തിൽ പോയി. എന്നിട്ടാണ് ഇവിടെ വരുന്നത്. ആദ്യം കാടാമ്പുഴ പോയി, കാടാമ്പുഴ ആദ്യം പോയി.
വയനാട് മൂന്നാനക്കുഴിയിലെ വീട്ടിൽ നിന്നും കെട്ടുനിറച്ചാണ് പാറുക്കുട്ടിയമ്മ എത്തിയത്. കൊച്ചുമകൻ ഗിരീഷ് കുമാർ, ഗിരീഷിന്റെ മക്കളായ അമൃതേഷ്, അവന്തിക എന്നിവർക്കൊപ്പമായിരുന്നു ദർശനം.
ഇനി എത്ര വയസ്സ് വരെ വരും?
ഇനി നൂറ്റൊന്ന് വയസ്സ് വരെ, നൂറ്റി അഞ്ച് വയസ്സ് വരെ എനിക്ക് ആയുസുണ്ട്. അതൊന്നും ഇനി പറയാൻ പറ്റില്ല.
അയ്യപ്പ ദർശനശേഷം തന്ത്രി കണ്ഠര് രാജീവരര്, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവരെയും കണ്ട ശേഷമാണ് പാറുക്കുട്ടിയമ്മ മലയിറങ്ങിയത്. ആരോഗ്യം അനുവദിച്ചാൽ ഇനിയും അയ്യനെ കാണാൻ എത്തണമെന്നാണ് ആഗ്രഹമെന്ന് പാറുക്കുട്ടിയമ്മ പറഞ്ഞു.
അടുത്ത കൊല്ലങ്ങൾ വന്നുണ്ട്, പക്ഷെങ്കിൽ വരും.
അയ്യപ്പനോട് എന്താ പ്രാർത്ഥിച്ചേന്ന്?
അയ്യപ്പനെ പ്രാർത്ഥിക്കലാണ്. അയ്യപ്പനെ മാളികപ്പുറത്തമ്മ, വാവർ സ്വാമി, പതിനെട്ടാം സത്യമായ പൊന്നുപോലത്താമ്പടി അയ്യപ്പ സ്വാമി ശരണമയ്യപ്പോ.